ആദ്യമേ തന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിലെ പുണ്യ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അഞ്ജു ജിജോ, ഞാൻ ഇറ്റലിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ പപ്പ മാണിക്കുഞ്ഞ്, ഇതെൻ്റെ മകൻ ജോർജ് ജിജോ. ആദ്യമേ ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. അതിനു മുൻപേ തൊട്ട് എനിക്ക് ഹെവി ബ്ലീഡിംഗ് ആയിട്ട് യൂട്രസിന് പ്രോബ്ലവും ഉണ്ടായിരുന്നു. യൂട്രസ് താഴേക്ക് ഇറങ്ങി വരികയുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡിയാൻസ് ചെയ്ത് മെറീനി ഇട്ടു. ഇപ്പം എൻ്റെ ആ ഹെവി ബ്ലീഡിങ് നിന്നിട്ടുണ്ട്. യൂട്രസ് ഇറങ്ങി വരുന്നത് മൂലം എനിക്ക് ഒന്ന് നടക്കുവാനോ സ്റ്റെപ്പ് കയറുവാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. ഡോക്ടർ സജസ്റ്റ് ചെയ്തത് യൂട്രസ് റിമൂവ് ചെയ്യണമെന്നായിരുന്നു. അന്ന് എനിക്ക് ഫോർട്ടി ഇയേഴ്സ് ആയിരുന്നതുകൊണ്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തു അഞ്ച് വർഷം മെറീനയുടെ കാലാവധി കഴിയുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയെന്ന്. പക്ഷേ ദൈവ മാതാവും ദൈവവും അനുഗ്രഹിച്ച് എനിക്ക് ഇതുവരെയും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നവും എനിക്ക് സംഭവിച്ചിട്ടില്ല. അടുത്തതായിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ അനുഗ്രഹം, എൻ്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി ഇരുപതിൽ വിസ വെച്ചിട്ട് അത് ആറ് പ്രാവശ്യം റിജക്റ്റ് ആവുകയും നാല് ലക്ഷത്തോളം ഫൈൻ അടയ്ക്കുവാനായിട്ട് വരികയും ചെയ്തു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാലര വർഷം കൂടിയാണ് ഞാൻ ആദ്യമായി നാട്ടിലേക്ക് വിസ കിട്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ഹസ്ബൻഡിൻ്റെ വിസയുടെ കാര്യം വെച്ചിരുന്നു. ഞാൻ തിരിച്ചു ചെന്ന് വിസ പുതി വിസ വിസയുടെ കാര്യം മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ച് തിരിച്ചു ചെന്ന് നാല് മാസത്തിന് ശേഷം ഹസ്ബൻഡിന് നാല് ലക്ഷം രൂപ ഫൈനില്ലാതെ വിസ കിട്ടി ദൈവം അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മകൻ്റെ രണ്ട് എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് മക്കളുടെയും കുർബാന സ്വീകരണത്തിൻ്റെ ഡേറ്റ് എടുത്തു. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അഞ്ച് മാസം കൊണ്ട് കിട്ടുന്ന എൻ്റെ പുതുക്കിയ വിസയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ആദ്യത്തെ വിസയും കിട്ടാനായിട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മെറിറ്റിൽ വിശ്വസിച്ച് ഞാൻ അവിടുത്തെ വക്കീലിന് പൈസ കൊടുത്ത് ഹസ്ബൻഡിൻ്റെ വിസ എടുക്കുവാനായിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. ഞാൻ ആദ്യമേ തന്നെ ഒക്ടോബറിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു ഹസ്ബൻഡിനെ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ വിസ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. പക്ഷേ എൻ്റെ മെറിറ്റിൻ്റെ ഒരു ഇതുകൊണ്ടും എനിക്ക് കിട്ടിയില്ല. എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ആ ഇതിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിന് വിസ കിട്ടുകയും എൻ്റെ പുതുക്കിയ വിസയും അത്ഭുതകരമായി ആറ് മാസം കൊണ്ട് കിട്ടി. ഞങ്ങൾ ഏപ്രിൽ നാട്ടിൽ വരികയും എൻ്റെ മക്കളുടെ കുർബാന സ്വീകരണം നടത്തി പോകുവാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ പപ്പയുടേതാണ്. എൻ്റെ പപ്പയ്ക്ക് രണ്ട് വർഷമായി വയറുവേദനയായിട്ട് ചെറുകുടലിന് ഒരു ചെറിയ സിസ്റ്റ് ഉണ്ടായിരുന്നു. പപ്പ ഒരു ചെയിൻ സ്മോക്കറായിരുന്നു, നിർത്തുന്നില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തു പുക വലിക്കരുതെന്ന്. പക്ഷേ പപ്പ അത് ഞങ്ങളെ കാണാതെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് വീണ്ടും വയറുവേദന വരികയും സി ടി എടുക്കുകയും അതിൽ ഒരു ചെറിയ സിസ്റ്റ് കാണുകയും അത് വലുതായി, അത് പൊട്ടാറായി. എമർജൻസിയായി ഞങ്ങളൊരു ഒരു വെള്ളിയാഴ്ച കൂത്താട്ടുകുളം ദേവമാതാ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അഡ്മിറ്റായി. പക്ഷേ സർജറി പറഞ്ഞപ്പോൾ പപ്പ പേടിച്ച് ഹെവി പപ്പയ്ക്ക് ബി പി ആയി, പപ്പ പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി. അങ്ങനെ പപ്പയെ പപ്പയ്ക്ക് പൊട്ടാസ്യം സോഡിയം എല്ലാം കൂടി പപ്പ ഡിസോറിയൻറ്റഡ് ആയി. പപ്പയെ I സിയുലാക്കി. പപ്പ ആരെയും തിരിച്ചറിയില്ല. പപ്പയുടെ കൈകാലുകളെല്ലാം കെട്ടിയിട്ട് പപ്പ I സിയുലായി. വെള്ളിയാഴ്ച തൊട്ട് പപ്പയ്ക്ക് ഒരു ഭക്ഷണവും നൽകുന്നില്ല, ഓൺലി I V fluid. അത് കഴിഞ്ഞ് ബുധനാഴ്ച വരെ അവർ കൊളോണോസ്കോപ്പി ചെയ്യാൻ നോക്കിയിട്ട് പപ്പയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ബുധനാഴ്ചയായപ്പോൾ അവർ പറയുവാണ്, പപ്പ ഒരു ദിവസം എന്നെ കയറി കാണാൻ അനുവദിച്ചപ്പോൾ പപ്പ പറയാൻ പറ്റത്തില്ല നമുക്കതെങ്ങനെയാണെന്ന്. പപ്പ അതേ അവസ്ഥയിലായി. അവർ പറയുവാണ് ഒന്നുകിൽ കാരിത്താസിലേക്ക് അല്ലെങ്കിൽ മാർസ്ലീവാനിലേക്ക് എത്രയും വേഗം ഷിഫ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ I C ആംബുലൻസിൽ പപ്പേനെ കാരിത്താസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ അപ്പോൾ തന്നെ സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അവിടെ ചെന്നവർ ഒന്നോടെ ഒരു എം ആർ ഐ എടുത്തു. അപ്പം തന്നെ സർജറി ചെയ്തു. Ninety percentage risk, fifty fifty chance. എഴുതി ഒപ്പിട്ട് തന്നെ പപ്പയെ തിരിച്ചു കിട്ടില്ല, അതേ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പപ്പേനെ ഒന്നും അറിയിച്ചില്ല, മമ്മീനെ ഒന്നും അറിയിച്ചില്ല. ഞാനും എൻ്റെ ചേച്ചിയുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്, എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഒരു കസിൻ സഹോദരനുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ പപ്പ കയറാൻ നേരം ഒരു വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, മോനെ പപ്പ ആറ് ദിവസമായി വെള്ളം കുടിച്ചിട്ട് ഇച്ചിരി നാരങ്ങ വെള്ളം മാത്രം പപ്പയ്ക്ക് തരുമോന്ന്. അപ്പം ഞാൻ എനിക്കും എൻ്റെ ചേച്ചിക്കും അത് ഭയങ്കര ഒരു സങ്കടമായി. അപ്പം ഞങ്ങൾ പറഞ്ഞു, പപ്പയെ ഇതിലെ പപ്പേനെ കയറ്റും, ഞങ്ങൾ അപ്പുറത്തെ വാതിക്കലെ പപ്പയ്ക്ക് നാരങ്ങ വെള്ളമായിട്ട് കാത്തു നിൽക്കാന്ന് പറഞ്ഞു. ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പപ്പ പറഞ്ഞു, ആ അതെ ഉറപ്പാന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. അങ്ങനെ അഞ്ച് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു പപ്പയുടെ സർജറി നടന്നത്. ചെന്ന വഴിയെ പപ്പയെ വെന്റിലേറ്ററിലാക്കിയായിരുന്നു. അങ്ങനെ ആ സർജറി സക്സസ് ആയി. ചെറുകുടൽ കട്ട് ചെയ്ത് പപ്പയുടെ കൊളോസ്റ്റമി ബാഗ് പുറത്തേക്കിട്ടു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, അഞ്ച് ദിവസം പപ്പ വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എണ്ണയും എല്ലാം ഞങ്ങൾ പപ്പയുടെ വയറിൽ ഓരോ പ്രാവശ്യം കയറുമ്പോഴും അകത്ത് കയറി കാണുമ്പോഴും ഞങ്ങൾ പപ്പയെ വയറിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് പത്ത് ദിവസത്തോളത്തിനുള്ളിൽ അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോരാനുള്ള ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ടാഴ്ച കഴിയുമ്പോൾ വന്ന്, ഒരു മാസം കഴിയുമ്പോൾ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വൻകുടലിൻ്റെ കൊളോണോസ്കോപ്പി എടുക്കണം, എങ്കിലേ ബാഗ് അകത്തേക്കിട്ട് പപ്പയ്ക്ക് ഓക്കെ ആക്കാൻ പറ്റുള്ളൂ എന്ന്. ഞാൻ തിരിച്ച് ഇറ്റലിക്ക് പോയായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും. ഞാൻ അവിടുന്ന് വിളിക്കുമ്പോൾ ഇന്ത്യൻ സമയം പന്ത്രണ്ടേ മുക്കാലായപ്പോൾ എൻ്റെ സിസ്റ്റർ പറഞ്ഞു, എടി പപ്പയെ അകത്തേക്ക് കൊളോണോസ്കോപ്പിക്ക് കയറ്റിയെന്ന്. ഒന്നേ കാലായപ്പോൾ എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, കൊളോണോസ്കോപ്പിക്ക് കയറ്റിയ എൻ്റെ പപ്പയുടെ വൻകുടൽ റപ്ചറായി പോയി, പപ്പയുടെ വയറ് മുഴുവൻ ഡിസ്റ്റൻ്റായി, പപ്പ വയറ് വീർത്ത് ആദ്യം ചെയ്ത് സ്റ്റിച്ചെല്ലാം പൊട്ടി പപ്പ എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. പപ്പേനെ മൂന്ന് ഡോക്ടർ, രണ്ട് മൂന്ന് നേഴ്സുമാർ, അങ്ങനെ എല്ലാവരുടെയും ഇതോടുകൂടി പപ്പേനെ വീണ്ടും സീറ്റ് എടുത്ത് അവരടുത്ത സർജറി ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിലും അവർ ഹൈ റിസ്ക്, പപ്പയെ കിട്ടില്ല എന്ന് പറഞ്ഞു. നടന്നു പോയ പപ്പയെ വീണ്ടും വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞ് അവിടുന്ന് ആ സർജറി കീറിയ വയറ് തന്നെ വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് പപ്പയുടെ അവിടുന്നും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച് പപ്പയുടെ ഒരു മാസത്തിനുള്ളിൽ രണ്ട് സർജറി ഒരേ സ്ഥലത്ത് തന്നെ നടത്തി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ജനുവരിയിലെ മൂന്നാമത്തെ സർജറി കൊളോസ്റ്റമി ബാഗ് ആറ് മാസമായി പുറത്തായിരുന്നു. ഞാൻ വിദേശത്താണ്, എൻ്റെ ചേച്ചിയാണ് എല്ലാ കാര്യങ്ങളും പപ്പയുടെ ബാഗ് ക്ലീൻ ചെയ്യുന്നത്, അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തൊമ്പതിന് പപ്പയുടെ അടുത്ത സ്കാൻ ചെയ്തു. അപ്പം പറയണു ചെറുകുടലിൽ പപ്പയ്ക്ക് വീണ്ടും സിസ്റ്റാണ്, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. പത്തംഗ മെഡിക്കൽ ബോർഡ് കൂടി പപ്പേനെ വീണ്ടും കൊളോണോസ്കോപ്പിക്ക് സർജറി പറഞ്ഞതിൻ്റെ അന്ന് രാവിലെ വീണ്ടും കയറ്റുന്നു. അപ്പം അവർ പറഞ്ഞു ഏ എയർ പുഷ് ചെയ്താൻ പറ്റത്തില്ല, ഞങ്ങൾ വാട്ടർ ഉപയോഗിച്ചാണ് കൊളോണോസ്കോപ്പി ചെയ്യുന്നത്, അത് പൊട്ടിയാൽ രാവിലെ തന്നെ അപ്പം തന്നെ തിയേറ്ററിലേക്ക് എടുക്കും, അല്ല എങ്കിൽ പപ്പയുടെ സർജറി പോസ്റ്റ് ചെയ്ത് രണ്ട് മണിക്കായിരുന്നു. പക്ഷേ തലേ ദിവസം വരെ പത്തംഗ മെഡിക്കൽ ബോർഡ് കൂടി പറഞ്ഞ് ആ അവിടുത്തെ സിസ്റ്റർ പിറ്റേ ദിവസം രാവിലെ സർജറിയുടെ ദിവസം വീണ്ടും കൊളോണോസ്കോപ്പി ചെയ്തപ്പോൾ അപ്രത്യക്ഷമായ സിസ്റ്റർ മാതാവ് അപ്രത്യക്ഷമാക്കി തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അങ്ങനെ പപ്പയുടെ വീണ്ടും ഒരു ഓപ്പൺ സർജറി പറഞ്ഞ് എടുത്ത് പപ്പയുടെ ഞങ്ങൾക്ക് കീ ഹോൾ വഴി പപ്പയുടെ ആ കൊളോസ്റ്റമി ബാഗ് അകത്തിട്ട് ഇപ്പം പപ്പ നോർമൽ രീതിയിലായി. പപ്പ എല്ലാ കാര്യങ്ങളും ചെയ്ത് പപ്പ ഇപ്പം നടക്കുന്നു. മാതാവ് അങ്ങനെ പപ്പയെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. അടുത്തതായി എൻ്റെ മകൻ്റെ സാക്ഷ്യമാണ്. രണ്ട് വർഷമായി അവന് വയറുവേദനയാണ്. അവൻ അവൻ്റെ അവൻ ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിങ് ആയിരുന്നു അവന്. അങ്ങനെ ഞങ്ങൾ കൂത്താട്ടുകുളത്തെ ട്രീറ്റ്മെൻറ്റായി, കാരിത്താസിലെ ട്രീറ്റ്മെൻറ്റായി. അത് കഴിഞ്ഞിട്ട് അവനെ അമൃത ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. പീഡിയാട്രിക്ക് അവിടെയാണുള്ളത്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ അവിടെ കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി എല്ലാം ചെയ്തപ്പോൾ കൊളോണോസ്കോപ്പിയിൽ പ്രോക്ടൈറ്റിസും എൻഡോസ്കോപ്പിയിൽ ഹെവി ഗ്യാസ്ട്രൈറ്റിസുമായിട്ട് വന്നു. അപ്പോൾ അവന് രണ്ട് ഒരു വർഷമായി മുഴുവൻ മരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം അവനെ കൊളോണോസ്കോപ്പിക്ക് കൊണ്ടുവന്നതിന് മുന്നേ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉടമ്പടിയുടെ ഇതും എൻ്റെ വിസയുടെ ഇതും എടുത്തുകൊണ്ട് വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായി. പക്ഷേ അച്ഛനെപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്നെ കാണണമെന്ന് ആവശ്യമില്ല, നിങ്ങൾ മാതാവിൻ്റെ മുന്നിൽ നേരിട്ട് അപേക്ഷിച്ചാൽ മതിയെന്ന്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഒരു മാതാവിൻ്റെ രൂപം പോലും എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നത് കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല മാതാവ് എവിടെയാന്ന്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ഓഫീസ് റൂമിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മാതാവ് അവിടെ ഇരിക്കുന്നു. ഞാൻ വേഗം മോനെ പിടിച്ചു നിർത്തി എൻ്റെ കയ്യിലിരുന്ന കൊന്ത ആ മാതാവിൻ്റെ രൂപത്തെ തൊട്ട് അവൻ്റെ കഴുത്തിലിടിയിപ്പിച്ചു.
അവൻ്റെ റിപ്പോർട്ടുകളെല്ലാം മാതാവിനെ തൊട്ട് അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ ഇവൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ്, ഞാൻ പതിനഞ്ച് ദിവസവും കൂടി ലീവ് നീട്ടിയെടുത്തു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ അടുത്ത വർഷം സാക്ഷ്യം പറയാനായിട്ട് ഞാൻ തന്നെ വരും. ഈ പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറയാൻ വന്നതാ, എനിക്ക് സാധിച്ചില്ല. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ എല്ലാ ടെസ്റ്റുകളും ഞാൻ ചെയ്തു നോക്കും, എൻ്റെ മോൻ്റെ റിപ്പോർട്ട് നോർമലായതിനു ശേഷമായിരിക്കും ഞാൻ സാക്ഷ്യം പറയാൻ വരുന്നതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഈ പ്രാവശ്യം വന്നു, അവൻ്റെ റിപ്പോർട്ട് ചെക്ക് ചെയ്തു, അവൻ്റെ സ്കാൻ ചെയ്തു, സി ടി എടുത്തു. അങ്ങനെ ഒരു സംഭവമേ അവനില്ല, അവനിപ്പോൾ നോർമൽ അവസ്ഥയിലായി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അവന് ഈ ഈ കൊളോണോസ്കോപ്പിക്ക് വേണ്ടി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ എച്ച് ബി ഹെവി ആയിരുന്നു, seventeen point seven, fourteen years baby ആയിരുന്നല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്രയും എച്ച് ബി പാടില്ല എന്ന്. അത് കഴിഞ്ഞ് ഈ പ്രാവശ്യം വന്നപ്പോൾ അവൻ്റെ അടുത്ത ടെസ്റ്റുകളായി അമൃതയിൽ എന്നാ എച്ച് ബിയുടെ എല്ലാ ടെസ്റ്റുകളും അവൻ്റെ A B one, A B two അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പത്ത് ദിവസത്തിനുള്ളിൽ അവൻ്റെ റിപ്പോർട്ട് വന്നു, പോളിസൈത്തീമിയ വേര. അതായത് അവർ സജസ്റ്റ് ചെയ്തത് കറക്റ്റായിട്ട് വന്നില്ല, അതിനകത്ത് ക്യാൻസറിൻ്റെ സെൽസ് ഉണ്ടോ എന്നുള്ളത് നോക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി. അവ അടുത്ത ടെസ്റ്റ് എടുത്തു, ബോൺമാരോ. അങ്ങനെ അവൻ്റെ അടുത്ത ടെസ്റ്റ് ബോൺമാരേക്ക് എടുത്തു. അപ്പോൾ അത് ഓൺകോളജിയിലേക്കാണല്ലോ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, ദൈവമേ, ഏതൊരമ്മയും പേടിക്കുന്ന പോലെ എൻ്റെ മോനെ ഓൺകോളജിയിലേക്കാണല്ലോ ടെസ്റ്റിന് കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ അവനെ അവിടെ കൊണ്ടുപോയി, അവിടെ ചെന്നു, അവൻ്റെ ടെസ്റ്റെല്ലാം എടുത്തു, റിപ്പോർട്ട് വന്നു. ഞാൻ അന്നേരം എനിക്ക് ആദ്യം ഭയന്നെങ്കിലും ഞാൻ ഓർത്തു, ഞാൻ അമ്മയുടെ കുഞ്ഞാണല്ലോ, എൻ്റെ മക്കളെ ഞാൻ വർഷങ്ങൾക്ക് മുന്നേ അമ്മയെ അറിഞ്ഞപ്പോൾ ഞാൻ അമ്മയെ ഏൽപ്പിച്ചതാണല്ലോ. പിന്നെ എനിക്ക് നല്ല ധൈര്യമായി, ഞാൻ കൂളായി, എനിക്ക് ഒരു ഇതുമില്ല, ഞാൻ നല്ല കൂളായിട്ട് നടന്നു. എനിക്കറിയാമായിരുന്നു എൻ്റെ മകന് ഒന്നും സംഭവിക്കില്ല എന്ന്. ഞാൻ പിന്നീട് മാതാവിനോട് ഇത്ര മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ, ആ ബ്ലഡ് റിപ്പോർട്ടിൽ അറ്റ്ലീസ്റ്റ് മൂന്നോ ആറോ അല്ലെങ്കിൽ ഒരു വർഷം മെഡിസിൻ കഴിക്കാനുള്ള എന്തെങ്കിലും ആക്കി കുറച്ച് തന്നെ അനുഗ്രഹിക്കണമെന്ന്. കഴിഞ്ഞ ബുധനാഴ്ച അവൻ്റെ റിസൾട്ട് വന്നു, ബോൺമാരോ നെഗറ്റീവ്, ഒരു മെഡിസിനും അവൻ എടുക്കണ്ട. പക്ഷേ ഒരു കാര്യം മാത്രം ചെയ്യണം, അവൻ്റെ എച്ച് ബി സിക്സ്റ്റീൻ ആവുന്നിടം വരെ അവൻ്റെ ബ്ലഡ് let out ചെയ്യണം. കഴിഞ്ഞ ബുധനാഴ്ച അവൻ്റെ one eighty M L blood donate ചെയ്തു. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും അവൻ്റെ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് എച്ച് ബി പതിനാറ് വരെ എത്തുന്നിടം വരെ അവൻ്റെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ത്രീ മന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഫോളോ അപ്പ് ഉണ്ട്. പക്ഷേ അവന് ഇത്രയും ഇതുണ്ടായിട്ടും ഒരു മെഡിസിൻ പോലും ഇല്ല, ഒള്ളി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അല്ല എങ്കിൽ അവന് സ്ട്രോക്ക് വരാം, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ്, ബ്ലഡ് ക്ലോട്ടാണ് അവൻ്റെ. അങ്ങനെ മാതാവ് അവനെ അനുഗ്രഹിച്ചു. പിന്നെ അവൻ്റെ ഈ പ്രോബ്ലമൊക്കെ കാരണം അവന് ഒമ്പതിൽ നന്നായിട്ട് പഠിക്കാൻ പറ്റിയില്ല. അവൻ എല്ലാ വിഷയങ്ങൾക്കും തോക്കുമായിരുന്നു. ആകെ മൂന്ന് വിഷയത്തിനാണ് അവൻ ജയിച്ചത്. പത്തിലേക്ക് കടത്തണമോ വേണ്ടമോ എന്ന് ടീച്ചേഴ്സ് ഞങ്ങളെ വിളിച്ച് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അവന് ജയിക്കുവാനുള്ള മാർക്ക് ലാസ്റ്റ് എക്സാമിൽ നൽകി അനുഗ്രഹിക്കുന്നു. അവന് പാടുള്ള വിഷയങ്ങൾക്ക് ജയിക്കുവാനും അല്ലാത്ത വിഷയങ്ങൾക്ക് അവന് അത്യാവശ്യം നല്ല മാർക്കുമായി അവൻ പത്ത് വിഷയത്തിനും പാസ്സായി. അവൻ ഈ പ്രാവശ്യം പത്തിലേക്ക് അവൻ കയറി. അടുത്തതായിട്ട് എനിക്ക് എൻ്റെ കണ്ണിന് അലർജി ഉണ്ടായിരുന്നു. ജോസഫ് അച്ഛൻ്റെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ ഞാൻ പിന്നെ തൈലം പൂശി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി എനിക്ക് രണ്ട് വർഷമായി കണ്ടിന്യൂ അലർജിയായി ഞാൻ മെഡിസിൻ ഒഴിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ അഞ്ചാറ് മാസമായിട്ട് ഞാൻ മെഡിസിൻ ഇപ്പോൾ ഒഴിക്കുന്നില്ല. പിന്നെ ആത്മീയതയിലേക്ക് ജോ ഇതിൽ വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ദേഷ്യമുണ്ടായിരുന്നു. മറ്റുള്ളവരോട് ഇപ്പോൾ കരുണ കാണിക്കാൻ പറ്റുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ പറ്റുന്നുണ്ട്. അമ്മയോട് എന്തും ചോദിക്കാതെ ഞാൻ ഒരു കാര്യവും ചെയ്യൂല. ഞാൻ എപ്പോഴും അമ്മയുടെ രൂപവും കാശുരൂപവും ഫോട്ടോയും എൻ്റെ ബാഗിലുണ്ടായിരിക്കും. യേസ് ഓർ നോ എന്ന് എഴുതിയ ഒരു പേപ്പറും ഉണ്ടായിരിക്കും. ഞാൻ ചെറിയൊരു കാര്യത്തിന് പോകുമ്പോഴും ഞാൻ യേസ് ഓർ നോ എന്ന് എഴുതി വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ മുമ്പിൽ എഴുതിയിട്ടിട്ട് ഞാൻ എടുത്താൽ യേസാണ് കിട്ടണമെങ്കിൽ അത് എത്ര കഷ്ടപ്പെട്ട് എത്ര പ്രയാസമുള്ളതാണെങ്കിലും എനിക്കത് അമ്മ നടത്തി തന്ന് തരും. നോയാണെങ്കിൽ പിന്നെ ഞാൻ സങ്കടപ്പെടാറില്ല, അത് അതിൻ്റെ വഴിക്ക് ഞാൻ വിടാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത് അമ്മയുടെ മകളായിട്ട് ജീവിക്കാനുള്ള ഒരു കരുണയാണ് എനിക്ക് ഏറ്റവും വലുതായിട്ട് കിട്ടിയത്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കാറുണ്ട്. ഉടമ്പടി ധ്യാനങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്, ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടകരമായി തോന്നിയത് നമ്മുടെ കൃപാസനം പത്രം അതിലെയും ഇതിലെയും എല്ലാവരും ഇട്ടിട്ട് പോകുന്നു. ഞാനതെല്ലാം കളക്ട് ചെയ്ത് ബാഗിലാക്കും. അത് കഴിയുമ്പോൾ ഞാനത് വേറെ ആർക്കെങ്കിലും കൊടുക്കും. എനിക്ക് എല്ലായിടത്തും ചെല്ലുമ്പോൾ ഏറ്റവും സങ്കടമായി തോന്നിയ ഒരു കാര്യം പത്രം അലക്ഷ്യമായി എല്ലാവരും കളഞ്ഞിട്ട് പോകുന്ന ഒരു കാര്യമാണ് എനിക്ക് ഏറ്റവും സങ്കടമായിട്ട് തോന്നിയത്. ഞാൻ എത്ര ഇതാന്ന് പറഞ്ഞാലും നിലത്ത് ചവിട്ടിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അവരുടെ ഇടയിൽ നിന്നും ആ പത്രം എടുക്കും, ഞാൻ എൻ്റെ ബാഗിൽ വെക്കും. കാരുണ്യപ്രവർത്തികളായിട്ട് സ്കൂളുകൾ തുറക്കുമ്പോൾ എനിക്ക് പറ്റുന്ന സഹായം ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഈസ്റ്ററിന് പത്തൊമ്പത് പേർക്കുള്ള ഫുഡ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കൂടെ ഇരുന്നാണ് ഞങ്ങൾ ഉണ്ടത്. പിന്നെ എപ്പോഴും ഇടയ്ക്ക് ഞങ്ങൾ എല്ലാ വൃദ്ധസദനങ്ങളിലേക്കും കൊടുക്കാറുണ്ട്. പിന്നെ ആര് സഹായം ചോദിച്ചു വന്നാലും കഴിവിൻ്റെ പരമാവധി എനിക്ക് ശാരീരികമായി ആർക്കും സഹായിക്കാൻ എൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന എന്താ പണം അങ്ങനെ അവർക്ക് കൊടുത്ത് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അല്ലാണ്ട് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മ വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ്. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നമ്മളോട് പറയുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല. ഈ സഹോദരിയുടെ സാക്ഷ്യം, അഞ്ജു എന്ന ഈ സഹോദരിയുടെ സാക്ഷ്യം ഒരു തകർപ്പൻ സാക്ഷ്യമായിട്ട് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. തൻ്റെ പപ്പയുടെ സാക്ഷ്യത്തെക്കുറിച്ചായിരുന്നു, രോഗാവസ്ഥയെക്കുറിച്ചായിരുന്നു അഞ്ജു പറഞ്ഞുകൊണ്ടിരുന്നത്. തൻ്റെ പപ്പ വെന്റിലേറ്ററിൽ കയറ്റിയതിന് ശേഷം എപ്പോഴാണ് മരണം, ഫിഫ്റ്റി ഫിഫ്റ്റി ഡോക്ടേഴ്സ് പറഞ്ഞു, ഫിഫ്റ്റി ലൈഫ് ഫിഫ്റ്റി ഡെത്ത് എന്ന ഒരു പേപ്പറിൽ സൈൻ ചെയ്തിട്ടാണ് ഈ പപ്പയെ ഹോസ്പിറ്റലിലേക്ക് കയറ്റിയത്. ഇവർക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഈ സഹോദരിയും ഇവരുടെ കുടുംബവും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. മാധ്യസ്ഥം അപേക്ഷിച്ച് മുട്ടിൽ നിന്ന് സഹോദരി പ്രാർത്ഥിച്ചു, എനിക്ക് പപ്പയെ തിരിച്ചു തരണം. അത് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. എങ്ങനെ തിരിച്ചു തരണം? മെഡിക്കേഷൻ കൈവിടുന്ന അവസ്ഥയാണ്. പക്ഷേ ഇവരുടെ പ്രാർത്ഥന പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് കൊടുത്ത് പപ്പയെ അത്ഭുതകരമായി ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന വലിയ സാക്ഷ്യം നമ്മൾ ഏറ്റെടുത്ത് ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വിസ ഇവരുടെ നാട്ടിലേക്ക് വരാനുള്ള ഭയങ്കരമായ അസ്വസ്ഥതകളെല്ലാം ഈ സഹോദരി നമ്മളോട് പറയുകയുണ്ടായി. എല്ലാം ഒരു മിറാക്കുലസ് അത്ഭുതകരമായ സാക്ഷ്യങ്ങളാണ് ഈ സഹോദരി നമ്മുടെ മുമ്പിൽ എടുത്തു വെച്ചത്. തൻ്റെ ഇതിൽ ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, എൻ്റെ മക്കൾക്ക് ആദ്യ കുർബാന സ്വീകരിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി അവരുടെ വിസ അപ്രൂവ് ചെയ്ത് അവർക്ക് വരാനും പോകാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത് തങ്ങളുടെ വീട്ടിലെ ഈശോയെ സ്വീകരിക്കുന്ന, ആദ്യമായി ഈശോയെ സ്വീകരിക്കുന്ന അവരുടെ മക്കളുടെ മനോഹരമായ ഒരു പരിപാടി അവർക്ക് നടത്തുവാനായി സാധിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൻ്റെ മകൻ ഇത്രയേറെ ഒരു വയറുവേദനയിൽ നിന്ന് തുടങ്ങി ഒരു ബോൺമാരോ നെഗറ്റീവ് ആകുന്നത് വരെയുള്ള വലിയൊരു സാക്ഷ്യം സഹോദരിയോട് പറയുകയുണ്ടായി. അതുമൂലം ആ ട്രീറ്റ്മെൻറ്റ് പീരീഡിൽ മകന് ഒൻപതാം ക്ലാസ്സിൽ നിന്ന് ടെൻത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു വളരെ മെറിറ്റ് കുറവായിരുന്നു. അപ്പോൾ അഞ്ജു എപ്പോഴും തൻ്റെ തന്നെ മെറിറ്റിൽ ആശ്രയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വന്നപ്പോൾ, ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോൾ ഇനി എൻ്റെ മെറിറ്റിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കും വിധം പരിശുദ്ധ അമ്മ അഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. തൻ്റെ മകനെ ടെൻത്ത് പാസ്സാകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി. ഒൻപതാം ക്ലാസ്സിൽ അവന് കൃത്യമായി പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും പത്താം ക്ലാസ് പാസ്സാകാനുള്ള വലിയൊരു കൃപ മകന് നൽകി. അതുപോലെ തന്നെ സഹോദരിയുടെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ നമ്മളോട് വിവരിക്കുകയുണ്ടായി. തൻ്റെ സഹോദരങ്ങൾക്കും ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കുമെല്ലാം തൻ്റെ കയ്യിലുള്ള വിധ കലി കയ്യിലുള്ള ഇൻകം അനുസരിച്ച് സഹായിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ചെയ്യുന്നു. വിശേഷവിധിയായി ഈ സഹോദരി ചെയ്തു എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു തീരുമാനം പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. ആളുടെ കയ്യിൽ എപ്പോഴും രണ്ട് ചിറ്റുണ്ട്, യെസ് ഓർ നോ. ഞാൻ എനിക്ക് ഏതാണ് ഉചിതമെന്ന് പരിശുദ്ധ അമ്മ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് യെസ് ആണ് കിട്ടുന്നതെങ്കിൽ അത് അമ്മയുടെ തീരുമാനമാണ്, നോ ആണ് കിട്ടുന്നതെങ്കിൽ അത് അമ്മയുടെ ഹിതമാണ്, ഈശോ അത് അനുവദിക്കുന്നില്ല എന്ന് സഹോദരി ഏറ്റു പറയുന്നു. അങ്ങനെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു വലിയ കുടുംബമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും വലിയൊരു കൈയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.